Dubai യുടെ ടോൾഗേറ്റ് ഓപ്പറേറ്ററായിട്ടുള്ള സാലിക്ക് പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട അറിയിപ്പിനെ കുറിച്ച് ആദ്യം പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് തികച്ചും ലോക്കൽ തുടങ്ങാം. സാലിക്കിൻ്റെ ഒരു ഷെയർ വാങ്ങുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വിശ്വസനീയമായി നമുക്ക് കൃത്യമായി ഒരു ലാഭവിഹിതം ഉറപ്പാക്കുന്ന സംവിധാനമാണെന്ന് എല്ലാവർക്കും അറിയാം. 917 ദിർഹത്തിന് അതിൽ തുടങ്ങി സാലിക്കിൻ്റെ ഷെയർ വാങ്ങിയാൽ മാസം 35,000 ദിർഹത്തിലധികം ലാഭവിഹിതം ഉറപ്പാക്കുന്ന ഒരു സംവിധാനമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ചില സോഷ്യൽ മീഡിയ സന്ദേശങ്ങളും വാട്സപ്പിലൂടെ ചില ലിങ്കുകളും ഒക്കെ നിങ്ങളെ തേടി എത്തിയിട്ടുണ്ടാവാം. മാസം 35,000 ദിർഹത്തിലധികം വരുമാനം എന്ന് പറയുമ്പോൾ ആരും വീണു പോകുന്ന ഒരു സംഭവം തന്നെയാണ്. എന്നാൽ സാലിക് ഓർമ്മപ്പെടുത്തുന്നു, ഇത്തരം സന്ദേശങ്ങളിൽ ചെന്ന് ചാടരുത്. ഇത്തരം സന്ദേശങ്ങളുമായി വരുന്ന ലിങ്കുകളിലും മറ്റു കാര്യങ്ങളിലും ചെന്ന് ചാടരുത്. ഇത് തീർത്തും വ്യാജമായിട്ടുള്ള പ്രചാരണമാണ്. സാലിക്കിൻ്റെ ഓഹരികൾ അങ്ങനെ വാങ്ങുക, പ്രത്യേകിച്ച് ഡോളറിലാണ് ഈ വെബ്സൈറ്റിൽ പറയുന്ന അല്ലെങ്കിൽ ലിങ്കിൽ പറയുന്ന സംവിധാനം അനുസരിച്ച് നമ്മൾ സാലിക്കിൻ്റെ ഓഹരികൾ വാങ്ങേണ്ടത്. അങ്ങനെ ഡോളർ കണക്കിന് സാലിക് അവരുടെ ഷെയറുകൾ വിൽക്കുന്നില്ല. ദിർഹം വിനിമയ നിരക്ക് വെച്ചുകൊണ്ടാണ് സാലിക് എപ്പോഴും അവരുടെ ഇടപാടുകൾ നടത്തുന്നത്. അപ്പം തന്നെ അറിയാം ഇത് വ്യാജമാണെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുപാട് പ്രചരിക്കുന്നുണ്ട് സാലിക്കിൻ്റെ പേരിൽ. അതിൽ ചെന്ന് ചാടരുതെന്ന് സാലിക്ക് പൊതുജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഇന്നിപ്പോൾ 2024 ഓഗസ്റ്റ് 5-ന് ആദ്യം തികച്ചും ലോക്കലിൽ പറയാനുള്ളത്. ഈ വെബ്സൈറ്റ് നോക്കുമ്പോൾ സാലിക്കിൻ്റെ CEO Ibrahim ഹദീദിയുടെ പിക്ചറൊക്കെ വെച്ചുകൊണ്ടുള്ള വിശ്വസനീയമെന്ന് തോന്നുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് കൂടുതൽ പരിശോധിക്കുമ്പോൾ, കൂടുതൽ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഇത് വ്യാജമാണെന്ന് വ്യക്തമാവും. അത്തരം ലിങ്കുകളിൽ ചെന്ന് ചാടരുത്. നിങ്ങളുടെ personal number, email ID, personal details ഇതൊക്കെയാണ് അവർ പ്രധാനമായിട്ട് ചോദിക്കുന്നത്. വലിയ തട്ടിപ്പാണ്, അതിൽ ചെന്ന് ചാടരുതെന്ന് സാലിക്ക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. UAEയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിംഗ് നിരക്കുമായി ബന്ധപ്പെട്ട ഒരു ഏകീകരണം വരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അത് UAE cabinet ഒരു റെസൊല്യൂഷനിലൂടെ പാസ്സാക്കിയിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് തികച്ചും ലോക്കലിൽ രണ്ടാമതായി പറയാനുള്ളത്. നിലവിൽ EV വാഹനങ്ങളുടെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് പല കേന്ദ്രങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള നിരക്കുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെയല്ല, ഇനി മുതൽ UAEയിൽ ഒരു ഏകീകൃത നിരക്ക് ഇക്കാര്യത്തിൽ കൊണ്ടുവരാൻ പോവുകയാണ് UAE cabinet ഒരു പ്രത്യേക റെസൊല്യൂഷനിലൂടെ. റെസൊല്യൂഷൻ പാസ്സാക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് ഡിസിഷൻ അനുസരിച്ച് എക്സ്പ്രസ് ചാർജിംഗ് സർവീസിന് കിലോ വാട്ടിന് 1 ദിർഹം 20 ഫിൽസാണ് മിനിമം നിരക്കെന്നാണ് പറയുന്നത്, പ്ലസ് വാറ്റും വരും. ഇനി സ്ലോ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് 70 ഫിൽസാണ് പെർ കിലോ വാട്ടിന് ഈടാക്കുക, പ്ലസ് വാറ്റും വരുന്നു. ആ രീതിയിലായിരിക്കും നിരക്കുകൾ ഏകീകരിക്കുക എന്നാണ് പറയുന്നത്. ജൂലൈ 8-നുള്ള ഔദ്യോഗിക ഗസറ്റിൽ ഓൾറെഡി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പ്രാബല്യത്തിൽ വരിക ഏകദേശം സെപ്റ്റംബർ ആദ്യ വാരത്തോടു കൂടിയായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയാനുള്ളത്. UAEയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങുമായി ബന്ധപ്പെട്ട് ഏകീകൃത നിരക്കാണ് ഈ സെപ്റ്റംബറോടുകൂടി പ്രാബല്യത്തിൽ വരുന്നത്.
ഈ മാസം 26-നാണ്, അതായത് ഓഗസ്റ്റ് 26-ഓടുകൂടിയാണ് മധ്യവേനൽ അവധിക്ക് ശേഷം UAE സ്കൂളുകൾ വീണ്ടും റീഓപ്പൺ ആവുന്നത്. അപ്പോൾ ഒരു ഓഗസ്റ്റ് മധ്യത്തോടുകൂടി നാട്ടിൽ പോയ കുടുംബങ്ങളെല്ലാം മടങ്ങി UAE തിരികെ വരുന്ന ഒരു സമയമാണ്. പതിവ് പോലെ ഒരു സീസൺ സമയമാണ്. വിമാന കമ്പനികൾ അവരുടെ പതിവ് പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. തിരികെ വരുന്ന ടിക്കറ്റുകളുമായി ബന്ധപ്പെട്ട നിരക്ക് വർധന 60 മുതൽ 70% വരെയാണ്. നാലംഗങ്ങളുള്ള ഒരു കുടുംബം അവിടെ നിന്ന് തിരികെ വരണമെന്നുണ്ടെങ്കിൽ ഭീമമായ ഒരു തുക മുടക്കേണ്ടി വരും വിമാന ടിക്കറ്റ് നിരക്കുകളിൽ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പല കുടുംബങ്ങളും മടക്കയാത്ര വൈകിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. UAE സ്കൂളുകളിൽ തന്നെ പറയുന്നത് ആദ്യ രണ്ടാഴ്ചക്കാലത്തോളം കുട്ടികളുടെ ഹാജർ നിലയിൽ കാര്യമായിട്ടുള്ള കുറവുണ്ടാകും എന്ന് തന്നെയാണ്. ഭീമമായ ടിക്കറ്റ് നിരക്ക് കൊടുത്ത് കുടുംബങ്ങൾക്ക് മടങ്ങി വരാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് തന്നെ ഈ ഹാജർ നിലയിൽ കാര്യമായിട്ടുള്ള കുറവ് ആദ്യ രണ്ടാഴ്ചകളിലൊക്കെ എക്സ്പെക്ട് ചെയ്യാം. എന്തായാലും ഭീമമായ നിരക്ക് വർധനയാണ് പ്രവാസി കുടുംബങ്ങൾ നാട്ടിലേക്ക് മടങ്ങി വരുന്ന ഈ സമയത്ത് ടിക്കറ്റ് നിരക്കുകളിൽ വന്നിട്ടുള്ളതെന്നാണ് നമുക്ക് പറയാനുള്ളത്. പ്രവാസി ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെ പ്രവാസി ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ലോക്സഭയിൽ നൽകിയ ചില കണക്കുകളെക്കുറിച്ച് ഇനി തികച്ചും ലോക്കലിൽ പറയാം. കഴിഞ്ഞ വർഷം, അതായത് ഈ 2023-24 വർഷം ഗൾഫിൽ വിവിധ അപകടങ്ങളിലായി മരിച്ച ഇന്ത്യക്കാരുടെ എണ്ണം 600-ലധികമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 647 ഇന്ത്യക്കാർ വിവിധ GCC രാജ്യങ്ങളിലായി അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിലാണ് ഏറ്റവും അധികം ഇന്ത്യക്കാർ അപകടത്തിൽ മരിച്ചത്, 299 ഇന്ത്യക്കാർ. UAE 107 ഇന്ത്യക്കാരാണ് അപകടങ്ങളിൽ മരണമടഞ്ഞതെന്നാണ് ഈ കണക്ക് പറയുന്നത്. മറ്റു രാജ്യങ്ങളിലെ കണക്കുകൾ ഇങ്ങനെയാണ്: ബഹ്റൈൻ 24, കുവൈറ്റ് 91, ഒമാൻ 83, ഖത്തർ 43. ഇതേ കാലയളവിൽ മറ്റു കാരണങ്ങളാൽ, സ്വാഭാവികവും അല്ലാത്തതുമായ വിവിധ കാരണങ്ങളാൽ മരണമടഞ്ഞവരുടെ സംഖ്യ, ഇന്ത്യക്കാരുടെ സംഖ്യ 6000-ത്തിലധികമാണെന്നും കീർത്തി വർദ്ധൻ സിംഗ് അവതരിപ്പിച്ച ഈ കണക്കിൽ പറയുന്നുണ്ട്.